ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു അടിപൊളി ടേസ്റ്റുള്ള വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇഫ്താറിൻ്റെ സമയത്തോ അല്ലെങ്കിൽ കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്തോ ഈവനിങ് സ്നാക്കോ ഒക്കെ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ബ്രെഡ് സ്ലൈസസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ഒന്ന് ആവിയേറ്റി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളന്ന് ബ്രെഡ് പോക്കറ്റ് ഷവർമ ചെയ്തില്ലേ, അതേ പ്രോസസ്സ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ചെയ്തെടുക്കേണ്ടത് രണ്ട് ബ്രെഡ് വെക്കുക, എന്നിട്ട് ഇതുപോലെ പരത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ബ്രെഡിൻ്റെ മാക്സിമം വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റൗണ്ട് ഷേപ്പിലുള്ള മൂർച്ചയുള്ള അരികുള്ള പാത്രമോ അല്ലെങ്കിൽ മൂടിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ടിന്നോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ കട്ട് ചെയ്ത പോലെ തന്നെ ബാക്കിയുള്ള ബ്രെഡും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ബ്രെഡ് എടുക്കുമ്പോൾ നല്ല ബ്രെഡ് എടുക്കാൻ നോക്കുക, നല്ല വലിപ്പമുള്ള ബ്രെഡ് എടുക്കാൻ നോക്കുക. അതിന് ബാക്കി കട്ട് ചെയ്ത് വന്ന ഭാഗം ഞാൻ ബ്രെഡ് ക്രംസ് ആയിട്ട് ഇതുപോലെ പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മൈദ ഇതും കോൺഫ്ലവറും കൂടി കലക്കിയിട്ട് ഇതുപോലെ കുറച്ച് കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ഓരോന്നും ഇതുപോലെ മൈദയുടെ ബാറ്ററിൽ മുക്കുക, ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മൾ അന്ന് ചെയ്ത പോലെ തന്നെയാണ്. അപ്പോൾ ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ആ ബ്രെഡിൻ്റെ അരികു വശത്തൊക്കെ നന്നായിട്ട് തന്നെ കോട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഫില്ലിങ്ങൊക്കെ വെക്കുന്ന സമയത്ത് അതിങ്ങനെ പൊട്ടിപ്പോരും, വിട്ടുപോരും. അതിന് വേണ്ടിയിട്ടാണ്. എന്തായാലും ഒരെണ്ണം ചെയ്തെടുത്ത് കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കുക. ഇതപ്പോൾ ഞാൻ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ഇനി ഓരോന്നും ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇടുമ്പോൾ ഇതിങ്ങനെ ബലൂണ് വീർത്ത് വരുന്ന പോലെ വീർത്ത് വരും. ഒരു കളറൊക്കെ ചേഞ്ചായി ഇങ്ങനെ വീർത്ത് വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതപ്പോൾ നമ്മുടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത സ്നാക്ക് ഇതുപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ചെറിയൊരു സിമ്പിളായിട്ടൊരു ഫില്ലിങ് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ ഓയിൽ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. പേസ്റ്റിനേക്കാട്ടിലും ചതച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ടത് എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. കളറ് മാറരുത്, എന്നാൽ അതിൻ്റെ ആ പച്ചമണം പോയി ആ റോ ടേസ്റ്റൊക്കെ പോയി കിട്ടുകയും വേണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂത്ത് വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് 2 സവാള കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മീഡിയം സൈസിലുള്ള 2 സവാളയാണ്. ഒരുപാട് ചെറുതാക്കി കട്ട് ചെയ്തൊന്നുമല്ല കേട്ടോ, കുറച്ച് വലുതാക്കി കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് ഇളക്കിയെടുക്കുക. അപ്പോൾ ഈ സവാളനെ നമ്മൾ ഒരുപാട് നേരം എണ്ണയിലിട്ട് ഇങ്ങനെ എന്താ കളറ് നല്ലോണം ചേഞ്ചായി ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇതുപോലെ ഒന്ന് കളറൊന്ന് ചേഞ്ചായി ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. സവാള ഇതുപോലെ വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് പച്ചമുളകൊന്നും ആഡ് ചെയ്യുന്നില്ല, കുട്ടികൾക്ക് കഴിക്കാനുള്ളതുകൊണ്ടാണ്. അപ്പോൾ പച്ചമുളക് ആഡ് ചെയ്യേണ്ടവർക്ക് കുനുകുനാന്ന് കട്ട് ചെയ്തിട്ട് അത് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അത് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ കുരുമുളക് പൊടി ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പൊടികളുടെ പച്ചമണം പോയ ശേഷം മാത്രം നമുക്കിതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു ചെറിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഭാഗമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ക്യാപ്സിക്കം ചേർത്ത് കൊടുത്ത് ക്യാപ്സിക്കം ഒന്നങ്ങ് വാടി വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ വളരെ കുറച്ച് മാത്രം ഉപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് ഇനി സോസുകൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സോസുകളിൽ കുറച്ച് ഉപ്പുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചുള്ള ഉപ്പ് മാത്രമേ നമ്മൾ ഈ മസാലയ്ക്ക് ചേർത്ത് കൊടുക്കാവൂ കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത ശേഷം ഞാൻ അതിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1.5 table spoon green chilli sauce ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ സോയാ സോസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്നങ്ങ് ഇളക്കിയെടുത്ത് ചൂടാക്കുക. പിന്നെ ഒരുപാട് നേരം ഇട്ട് വഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്നൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. ലാസ്റ്റ് ഇതിലേക്ക് കുറച്ചധികം തന്നെ മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് ഇളക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ നല്ല സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മുട്ട ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ 3 മുട്ട പുഴുങ്ങിയത് ഓരോന്നും 4 പീസാക്കി കട്ട് ചെയ്തിട്ട് ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ 2 പീസാക്കി കട്ട് ചെയ്ത് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ബ്രെഡ് ചെറുതാണ് എനിക്ക് പ്രാവശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഓരോന്നും 4 പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പൊരിച്ചെടുത്ത ബ്രെഡ് ഇതുപോലെ ഓരോന്നും രണ്ടാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ കുറച്ച് തക്കാളിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വേണ്ടവർക്ക് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ അതിന് കാണാനൊരു ഭംഗിയുണ്ടാവും, കഴിക്കുമ്പോൾ അത് കടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇതുപോലെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതുപോലെ ഓരോ ബ്രെഡിൻ്റെ പീസ് കൊടുക്കുക, ഒരു തക്കാളിയുടെ പീസ് വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്ങില്ലേ മസാല, അത് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ഇതുപോലെ ഓരോ മുട്ടയുടെ പീസ് വെച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതുപോലെ തന്നെ നമ്മൾക്ക് ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കാം. ഞാൻ ഒരെണ്ണം കൂടി ഇങ്ങനെ ചെയ്ത് എടുക്കുന്നത് കാണിക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ കുറച്ച് വലിയ ബ്രെഡാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് തോനെ ഫില്ലിങ്ങൊക്കെ വെച്ച് അതങ്ങനെ തോനെ ഫില്ലിങ്ങോട് കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഫില്ലിങ് ഉണ്ടാക്കുമ്പോൾ മുട്ടയ്ക്ക് പകരം ചിക്കൻ പീസസ് പൊരിച്ചിട്ട് അങ്ങനെ ചെറിയ ചെറിയ പീസസാക്കി പൊരിച്ചിട്ട് മസാലയിലിട്ട് ഇളക്കിയിട്ട് ഫില്ലിങ്ങായിട്ട് അങ്ങനെ വേണമെങ്കിലും വെച്ച് കൊടുക്കുക. അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചിക്കനും ബീഫൊന്നും ഇല്ലാത്തവർക്കും സ്നാക്ക് ഉണ്ടാക്കണ്ടേ. അപ്പോൾ ചിക്കനും ബീഫും ഇല്ലാത്തവർ ഇതുപോലെ മുട്ട വെച്ചിട്ട് ചെയ്തെടുക്കുക. ഈ സോസുകളുടെ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. നമ്മുടെ മക്കൾസിന് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ഇതാകുമ്പോൾ നമ്മുടെ കാണാൻ മൊഞ്ചുള്ള അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള നമ്മുടെ മുട്ട വെച്ചിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഫ്താറിൻ്റെ സമയത്തൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതണേ.
അതുപോലെ തന്നെ എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.